കിട്ടിയാലും ഒന്നിനും വിടാനില്ല.
mammookka ഫാൻസിന്റെ ഇടിയാ. അതിനുണ്ട്, അവനറിയാം, അവനറിയാം, അവനറിയാം. നിന്റെ പേരെന്താ?
പേര് മനോജ് കുമാറാണ്. ഞാൻ കാസർഗോഡിന് വന്ന്, എൻ്റെ പേര് മനോജ് കുമാർ.
നിന്റെ പേരെന്താ? നിന്റെ പേര്?
ഞാൻ കാസർഗോഡിന് വന്നതാണ് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്.
മനോജ് കുമാർ.
നല്ലൊരു സിനിമയാണ് ടർബോ. എല്ലാവരും കാണാം സിനിമ.
ആയ്.
പൊളി സിനിമയാണ്, സൂപ്പർ സിനിമയാണ്. ആ ഞാടി എന്ന് പറയാം, തകർത്ത് കിട്ടിലും സൂപ്പർ, ഒന്നും നോക്കണ്ട, നല്ല സിനിമയാണ്.
ഇടിലും പടം അവനറിയാം, അവനറിയാം ഇടിലും പടാന്ന്. അവനറിയാം അതിന്റെ പടം എങ്ങനെയുണ്ടെന്ന് അല്ലേ? അപ്പൊ ഏറ്റവും വലിയ സെറ്റപ്പ് mammookka mammookka ഫാൻസിന്റെ
Turbo cinema cinema super cinema cinema turbo cinema cinema super cinema cinema turbo turbo cinema cinema turbo turbo cinema cinema എന്തൊരു ഭാഗ്യം സിനിമ സിനിമ എന്തൊരു ഭാഗ്യം സിനിമ സിനിമ എന്തൊരു ജയില് സിനിമ സിനിമ എന്തൊരു ഗന്ധം cinema cinema turbo cinema cinema super cinema cinema turbo cinema cinema super cinema cinema.
എത്ര ടെൻഷനുള്ളവനും കുറച്ച് ദിവസം ഇവിടെ നിന്നാ മതി, ടെൻഷനൊക്കെ മാറി.
ലൈവ് കൊടുക്കും.
രണ്ടാളും ഞാൻ കുറവ് കരുതിണ്ട്.
അത് പോകുമ്പോ അടുത്ത വരും.
Turbojose
അടി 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 തല്ല.
ഭയങ്കര ഈ പ്രായത്തില് mammookka ഭയങ്കര
ഒരു രക്ഷയില്ല.
mammookka ഭയങ്കരപ്പെട്ട
മെയിനായിട്ട് എടുത്ത് പറയുന്നത് 72-ാം വയസ്സിൽ ഈ സാധനം, 72-ാം വയസ്സിൽ അദ്ദേഹം കാണിക്കുന്ന കാട്ടായം കണ്ടു കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ
ഭയങ്കരപ്പെട്ട സിനിമയാണ്. കിളി പോയി എന്ന് പറയാം. ഭയങ്കര എല്ലാരും കാണാൻ സിനിമയാണ്.
ക്ലൈമാക്സ് ഒക്കെ കണ്ട് കിളി പോയി, കിളിയുടെ അറ്റം പോയി, കിളിയുടെ അറ്റം പോയി. അതാണ് ക്ലൈമാക്സ് ഒക്കെ. കിളിയുടെ അതിന്റെ അതൊക്കെ അപ്പുറം
നമ്മളെ.
72 ഞാൻ മെയിനായിട്ട് ചെന്ന് ആ ആക്ഷൻ ക്ലൈമാക്സിൽ ആക്ഷൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ചെയ്യുന്നില്ല. അതായത് 72-ാം വയസ്സ് അതിനകത്ത് ആക്ഷൻ കാണുമ്പോൾ മനസ്സിലാവും. ആ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഇടിച്ചിടുന്നതല്ല, ചവറി അവർ ഇടിയ. ആ ഇടിയെന്ന് പറഞ്ഞ ഒരു റെസ്റ്റിലാ ഇടിയ. ആ ഇടിക്കൊക്കെ ഒരു ചെറുപ്പക്കാരെ ഇന്ന് ഇടിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. അതാണ് എനർജി ആയിട്ട് അദ്ദേഹം ചെയ്തത്. 72 വയസ്സാന്ന് പറയുന്നത് സമ്മതിക്കണം, പുള്ളി വേറെ ലെവൽ തന്നെ കേട്ടോ.
ഏതായാലും ഹാമർ ഫൈറ്റ് എല്ലാം എനർജറ്റിക് ലെവൽ, ഒന്നും പറയില്ല.
അത് പിന്നെ വില്ലന്റെ എല്ലാം എനർജി. അത് സെക്കൻഡ് ഹാഫിലെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ എത്തിയിരിക്കുക.
സെക്കൻഡ് ഹാഫൊക്കെ വേറെ വേറെ ലെവലായി.
അത് വില്ലന്റെ എനർജിക്ക് വില്ലൻ എന്ന് പറഞ്ഞാൽ വലിയ ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ല പുള്ളിക്കാര്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ ആക്ടിങ്ങിലാണ് ഈ ഹൈറ്റും വെയിറ്റും ആചാരമാവോട് തോന്നുന്നത്. അമ്മാരി ആക്ട് ചെയ്യാൻ പുള്ളിയുടെ. പുള്ളി വേറെ ലെവലിലാണ്. പുള്ളി തെളിയിച്ചിട്ടുള്ളതാണ്, വേറെ ലെവൽ തന്നെ. പിന്നെ mammookka യുടെ സാധനം നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. ഓരോ ഓരോ കിൻഡില് കാണാനോ. അതായത് ഭ്രാന്തി പിടിച്ചിരിക്കുന്നതിന് മുന്നിലോട്ട് എത്ര വലിയ വലിയ കൊമ്പം വന്നെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. ആൾ ഇങ്ങനെ നിൽക്കുക, ആള് അജാനമാക്കും. അത് ചുമ്മാ നിൽക്കില്ല, സ്ക്രീൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, വലിയ സ്ക്രീൻ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നിൽക്കുക. അത് കണ്ടാൽ തന്നെ നമുക്ക് കൈയടിച്ചു. അമ്മാര് സാധനം അടിക്കുന്നത്. ആ നടപ്പ് BGM ഒക്കെ ഒരു രക്ഷയില്ലടാ. ഇത് നമ്മൾ നൂറൊക്കെ നിസാരമാകില്ലേ?
100 കോടി അടിക്കുമോ?
100-ലൊക്കെ പോളി പോയി. കാര്യം വെച്ചാൽ അതിനുള്ള പാടാ അങ്ങോട്ടാ പറഞ്ഞത്. അല്ല ചുമ്മാ തള്ളുന്ന കിളുന്നതല്ല, കറക്റ്റായിട്ട് പറ, സത്യസന്ധമായിട്ട് മനസ്സിൽ നിന്ന് തോന്നി പറയുന്ന കാര്യമോ അല്ല. ഞാൻ.